ഇടവത്തിലെ മകന്നാൾ കൊട്ടിയൂർ പെരുമാളിന് നീരെഴുന്നള്ളത്ത്. കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിന് നീരെഴുന്നള്ളത്തോടെ തുടക്കമായി. സമുദായം ജന്മശാന്തിയും അടിയന്തരയോഗക്കാരും ആചാരസ്ഥാനികരും ഊരാളന്മാരും അക്കരെ സന്നിധാനത്തെത്തി സ്വയംഭൂവിൽ സമുദായം ജന്മശാന്തിയും ബാവലി തീർത്ഥം കൊണ്ട് അഭിഷേകം ചെയ്തു. കോട്ടയം പുറക്കളം തിരൂർക്കുന്ന് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് മണിയൻ ചെട്ടിയാർ സ്ഥാനികന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ വിളക്കുതിരി സംഘവും എണ്ണയുമായി പടുവിലായി കിള്ളിയോട്ട് തറവാട്ടിൽ നിന്നുള്ള സംഘവും രാവിലെയോടെ ഇക്കരെ കൊട്ടിയൂരിലെത്തി. ശേഷം ക്ഷേത്രാടിയന്തരക്കാരായ ഒറ്റപ്പിലാൻ, പുറങ്കലയൻ, ജന്മാശാരി, പെരുവണ്ണാൻ, കൊല്ലൻ, കണിയാൻ, കാളൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഇക്കരെ ക്ഷേത്രനടയിലും മന്ദഞ്ചേരിയിലും ബാവലിപ്പുഴക്കരയിലും തണ്ണീർക്കുടി ചടങ്ങ് നടന്നു. മേടമാസത്തിലെ വിശാഖനാളിലെ പ്രക്കുഴം എന്ന ചടങ്ങോടെയായിരുന്നു വൈശാഖ മഹോത്സവത്തിന്റെ നാൾ കുറിക്കുന്നത്. പിന്നീട് വരുന്ന ഇടവത്തിലെ മകന്നാളിലാണ് നീരെഴുന്നള്ളത്ത് നടക്കുന്നത്. 11 മാസത്തിനു ശേഷം ആചാരപ്രകാരം സമുദായം ജന്മശാന്തിയും അടിയന്തരയോഗക്കാരും ആചാരസ്ഥാനികരും അക്കരെ കൊട്ടിയൂരിലെ സന്നിധാനത്തേക്ക് പ്രവേശിക്കുന്ന ആദ്യ ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്. സമുദായ സ്ഥാനികൻ കാലടി കൃഷ്ണമുരളി നമ്പൂതിരി, ജന്മശാന്തി പടിഞ്ഞാറ്റ ശ്രീരാം നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് നീരെഴുന്നള്ളത്ത് ചടങ്ങുകൾ നടന്നത്. പടിഞ്ഞാറ്റ നമ്പൂതിരിയുടെയും സമുദായിയുടെയും നേതൃത്വത്തിൽ ആയില്യാർക്കാവിൽ പ്രവേശിച്ച് പൂജകൾ നടന്നു. തുടർന്ന് അടിയന്തര യോഗക്കാരും ഊരാളന്മാരും ആചാരസ്ഥാനികരും അക്കരെ സന്നിധാനത്തേക്ക് പുറപ്പെട്ടു. ബാവലിപ്പുഴയുടെ തീരത്തെ കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് മന്നഞ്ചേരിയിലെ മുരളിക്കുളത്തിലെത്തി കാട്ടുകൂവയില ശേഖരിച്ച ശേഷം ബാവലിപ്പുഴയുടെ തീരത്തെത്തുന്നു. ഈ സമയത്ത് ബാവലിപ്പുഴയുടെ അക്കരെ ഒറ്റപ്പിലാൻ, ജന്മാശാരി, പുറങ്കലയൻ എന്നിവർ കാത്തുനിൽക്കുന്നു.
ദക്ഷിണ കാശിയാ കൊട്ടിയൂർ വാണിടും ദക്ഷമദാന്തത ഭഞ്ജക ദാക്ഷായണി മനോരഞ്ജക നിന്ദയ ദാക്ഷിണ്യപൂർണമീ യജ്ഞഭൂമി. ദക്ഷിണ കാശിയാ കൊട്ടിയൂർ വാണിടും ദക്ഷമദാന്തത ഭഞ്ജക ദാക്ഷായണി മനോരഞ്ജക നിന്ദയ ദാക്ഷിണ്യപൂർണമീ യജ്ഞഭൂമി.
തുടർന്ന് ബാവലിയിൽ നിന്ന് കൂവയിലയിൽ ശേഖരിച്ച തീർത്ഥവുമായി ഈറനോടെ സമുദായിയും പടിഞ്ഞീറ്റ നമ്പൂതിരിയും അടിയന്തരയോഗക്കാരും അക്കരെ സന്നിധിയിലെത്തുന്നു. ശേഖരിച്ച ബാവലി തീർത്ഥം പടിഞ്ഞീറ്റ നമ്പൂതിരി മണിത്തറയിലും അഷ്ടബന്ധത്താൽ മൂടിയ സ്വയംഭൂവിലും അഭിഷേകം ചെയ്യുന്നു. ശേഷം എല്ലാവർക്കും പ്രസാദമായി നൽകുന്നു. അമ്മാറക്കൽ തറയിൽ വണങ്ങിയ ശേഷം മടങ്ങുന്നു.
ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ. ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ.
അഗ്രശാലയിലെ കുഴിയെടുപ്പിൽ നിന്ന് എല്ലാവരും ഭസ്മം ശേഖരിച്ചു. വീണ്ടും സ്നാനം നടത്തിയ ശേഷമാണ് എല്ലാവരും ഇക്കരെ കൊട്ടിയൂരിലെത്തിയത്. തുടർന്ന് പരമ്പരാഗത രീതിയിൽ കഞ്ഞികുടിക്കൽ ചടങ്ങ് നടന്നു. രാത്രി ആയില്യാർക്കാവിൽ ഗൂഢപൂജകളും ഉണ്ടായിരുന്നു. ജൂൺ 8-ന് മുതിരേരിവാൾ എത്തുന്നതോടെയാണ് വൈശാഖ മഹോത്സവം തുടങ്ങുന്നത്. വൈകുന്നേരം മുതിരേരിവാൾ എത്തിയ ശേഷമാണ് അക്കരെ സന്നിധാനത്ത് ചോതിവിളക്ക് തെളിയുന്നത്. തുടർന്നാണ് നാളം തുറക്കൽ, നെയ്യാട്ടം എന്നിവ നടക്കുന്നത്. കൊട്ടിയൂരിൽ ജൂൺ 8-ന് നെയ്യാട്ടത്തോടെ തുടങ്ങുന്ന വൈശാഖ മഹോത്സവത്തിന് കേരളത്തിന് അകത്തും പുറത്തുനിന്നുമായി ലക്ഷക്കണക്കിന് ഭക്തരാണ് എത്തുന്നത്. 28 നാൾ നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവം മിഥുനമാസത്തിലെ ചിത്തിരനാളിൽ നടക്കുന്ന തൃക്കലശാട്ടോടെ സമാപനമാകും. എല്ലാ വിഭാഗം ജനങ്ങൾക്കും അധികാരവും പങ്കാളിത്തവും ഉള്ള ജനകീയ ഉത്സവം എന്ന നിലയിലാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ശ്രദ്ധേയമാകുന്നത്. innariyan-news kerala, Kannur.